എവിടെ നോക്കിയോടാ വണ്ടി ഓടിക്കുന്നോ? മനുഷ്യനെ കൊല്ലാനായിട്ട് വന്നാണോ? ദേഷ്യത്തോടെ അതും പറഞ്ഞ് ഋഷി ആ കാറിന് നേരെ തിരിഞ്ഞപ്പോഴാണ് ഡോർ തുറന്ന് വെളിയിലേക്ക് ഇറങ്ങിയ ആളെ കണ്ടത്. അഞ്ജലി. കൂളിംഗ് ഗ്ലാസ് ഊരി മാറ്റി തന്നെ അതിശയത്തോടെ നോക്കുന്ന അവളെ നോക്കി ഋഷി അറിയാതെ തന്നെ പറഞ്ഞുപോയി. ഋഷിൻ, നീ എന്താ ഇവിടെ? And what have you done to my new BMW? അവനെ പെട്ടെന്ന് കണ്ട ആശ്ചര്യം മാറിയതും അഞ്ജലി ചോദിച്ചത് കേട്ട് ഋഷി അവളെ ഒന്ന് നോക്കി. എന്ത്? നിന്റെ കാറ് ഞാൻ എന്ത് ചെയ്തെന്ന്? ഋഷി ദേഷ്യം നിറഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചത് കേട്ട് അഞ്ജലി തന്റെ കാറിന്റെ സൈഡിൽ ഋഷിയുടെ ബൈക്ക് ഉരഞ്ഞ് പെയിന്റ് പോയത് കാണിച്ചു കൊടുത്തു. ഇവിടെ ജസ്റ്റ് ഒരു സെക്യൂരിറ്റി ജോബിന് വന്ന നീ ഇവിടത്തെ കോൺട്രാക്റ്റിൽ സൈൻ ചെയ്യാൻ വന്ന ഒരു സെലിബ്രിറ്റിയായ എന്റെ കാറിൽ ഈ കാണിച്ചു വെച്ചേക്കുന്ന തോന്നിവാസത്തിന് എന്ത് നഷ്ടപരിഹാരം തരാൻ പോകുന്നത്? ഇതെന്താ വെള്ളരിക്കാ പട്ടണോ? നീ എന്റെ വണ്ടി ഇടിച്ച് തെറിപ്പിച്ചിട്ട് നിനക്ക് ഞാനെന്ത് നഷ്ടപരിഹാരം തരാൻ പോണേന്നോ? ഋഷി അതേ ദേഷ്യത്തിൽ അവളെ നോക്കി ചോദിച്ചു. ഏയ്, എന്താ പ്രശ്നം? തനിക്ക് മുൻപിലുണ്ടായിരുന്നവരെ വകഞ്ഞു മാറ്റി വന്നയാ പുതുമുഖം അതും പറഞ്ഞ് നേരെ നോക്കിയത് അഞ്ജലിയുടെ മുഖത്തേക്കായിരുന്നു. ഓ, അഞ്ജലി മാം, താങ്കളായിരുന്നോ? അയാൾ ഋഷിക്ക് നേരെ തിരിഞ്ഞു. ഓഹോ, ഏതാ നീ? അഞ്ജലി മാഡത്തിനെ ബുദ്ധിമുട്ടാക്കുന്ന വിധം എന്താ നീ ഇവിടെ ചെയ്തത്? എന്താ ഞാൻ ചോദിച്ചത് കേട്ടില്ലെന്നുണ്ടോ? ഏതാ നീ? കേശവ് ദേഷ്യത്തിൽ വീണ്ടും ചോദിച്ചു. ഞാൻ ആരാണെന്ന് നിന്നെ ഒന്നും ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. അവന്റെ ആ ഡൂക്കിൽ സ്കൂട്ടി എന്റെ ഈ ന്യൂ BMW ഇടിച്ച് ദേ എന്റെ കാറിനിപ്പോ എന്തുമാത്രം ഡാമേജാ വരുത്തിയെന്ന് നോക്കിക്കേ. ഇവിടെ സെക്യൂരിറ്റിയായി ജോലി ചെയ്യാമെന്ന സ്വപ്നം നീ ഏതായാലും അങ്ങ് മറന്നേക്ക്. ഇവിടെ നിന്നെ ആവശ്യമില്ല. ഇതുപോലെ യൂസ്ലെസ് ആയ കഴുതകളെയൊന്നും ത്രൈ മീഡിയയിൽ ഒരു ദിവസം പോയിട്ട് ഒരു നിമിഷം വഴിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതിന് നീ ഇവിടുത്തെ പ്രൊഡക്ഷൻ അസിസ്റ്റന്റ് അല്ലേ, അല്ലാതെ ചെയർമാനൊന്നും അല്ലല്ലോ. പെട്ടെന്ന് തന്റെ ഫോൺ എടുത്ത് അവളുടെ ആന്റി റോഷ്നിയുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. തുടർന്ന് അല്പസമയത്തിനുള്ളിൽ തന്നെ റോഷ്നിയും അവിടേക്ക് എത്തിയിരുന്നു. Who the hell is he? Roshni ഉറക്കെ ചോദിച്ചത് കേട്ട് ഋഷി അവരുടെ ID കാർഡിലേക്ക് നോട്ടം പായിച്ചു. Roshni Robin, department manager. അവരുടെ ID card നോക്കി ഋഷി മനസ്സിൽ പറഞ്ഞു. ദേ ഇവനാ ആന്റി. ഋഷിയെ ചൂണ്ടിക്കൊണ്ട് അഞ്ജലി പറഞ്ഞതും റോഷ്നി അവന്റെ അടുത്തേക്ക് ദേഷ്യത്തോടെ നടന്നെടുത്തു. തെറ്റ് ചെയ്താൽ ക്ഷമ പറയാൻ നിനക്കെന്താ ഇത്രയും മടി? ഋഷിയെ നോക്കി അവർ ചോദിച്ചു. അത് നിങ്ങളുടെ അനന്തരവളോട് ചോദിക്കും മിസ്. ഇങ്ങോട്ട് വന്ന് എന്റെ ബൈക്ക് ഇടിച്ച് തെറിപ്പിച്ച് എന്നെ കൊല്ലാൻ ശ്രമിച്ചത് അവളാണ്. തക്ക സമയത്ത് ഞാൻ വണ്ടിയിൽ നിന്നെടുത്ത് ചാടിയിരുന്നില്ലെങ്കിൽ എന്താകരുന്നെന്നോ? ഋഷി കൈ മാറിൽ പിണച്ചു കെട്ടിക്കൊണ്ട് ഗൗരവത്തിൽ ചോദിച്ചത് കേട്ട് റോഷ്നി അവനെ നോക്കി പുച്ഛിച്ചു. എന്റെ അഞ്ജലി ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല. ഞാൻ ആരാന്ന് നിനക്കറിയില്ല. ഞാനൊന്ന് വിളിച്ചാ ഈ നിമിഷം നിന്നെ പോലീസുകാരെ ഒന്ന് തൂക്കിയെടുത്തോണ്ട് പോയി ഇടിച്ച് ഇഞ്ച പരുവാക്കും. അത് വേണ്ടാന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് കേട്ട് എന്റെ മോളോടും എന്നോടും സോറി പറഞ്ഞ് വേഗം സ്ഥലം വിടാൻ നോക്ക്. ഋഷിയെ നോക്കി അവർ പറഞ്ഞത് കേട്ട് ഋഷി ഒന്ന് നിശ്വസിച്ചു.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ you can call the police. അവര് വന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. ഇടിച്ച് ഇഞ്ചപ്പരുവമാക്കേണ്ടത് കൊലപാതക ശ്രമം നടത്തിയ നിങ്ങളുടെ മോളെയാണോ അതോ എന്നെയാണോന്ന്. ഋഷി ഗൗരവത്തിൽ പറഞ്ഞു നിർത്തിയതും അഞ്ജലിയുടെ മുഖത്തൊരു ചെറിയ ഭയം നിഴലിച്ചിരുന്നു. ഹാ, എന്നാ അങ്ങനെ ചെയ്യാം. പോലീസുകാരുടെ ഇടി കൊള്ളാൻ നിനക്കത്രയും ആഗ്രഹമാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിനെതിരെ നിൽക്കുന്നില്ല. ഋഷിയെ നോക്കി പുച്ഛത്തോടെ അതും പറഞ്ഞ് അവർ ബാഗിൽ നിന്നും തന്റെ ഫോൺ എടുക്കാനായി ആഞ്ഞതും അഞ്ജലി അവരെ തടഞ്ഞിരുന്നു. അമ്മായി വേണ്ട, ഇവനെക്കൊണ്ട് നമുക്ക് തന്നെ സോറി പറയിക്കാവുന്നതേ ഉള്ളൂ. അഞ്ജലി ഉള്ളിലെ ഭയമൊന്നും പുറത്ത് കാണിക്കാതെ പെട്ടെന്ന് പറഞ്ഞത് കേട്ട് റോഷ്നി അവളെ നോക്കി. നീ പേടിക്കാതെ മോളെ, ഇവന്റെ അഹങ്കാരത്തിന് പോലീസുകാരുടെ അടുത്ത് നിന്നും രണ്ടെണ്ണം കിട്ടിയാലേ പഠിക്കൂ. ഋഷിയുടെ മുഖത്തേക്ക് നോക്കി അവരത് പറഞ്ഞ് തിരിയാനാഞ്ഞതും പെട്ടെന്ന് ഒരു മെഴ്സിഡസ് ബെൻസ് കാറ് വരുന്നത് കണ്ട് അവരാകെ നിശബ്ദയായിപ്പോയി. പെട്ടെന്നുള്ള അവരുടെ ഭാവമാറ്റം കണ്ട് ഋഷി കാര്യം മനസ്സിലാവാതെ റോഷ്നിയുടെയും മറ്റുള്ളവരുടെയും ദൃഷ്ടി പോകുന്നിടത്തേക്ക് നോക്കി. കാര്യം മനസ്സിലാവാതെ നിന്ന ഋഷിക്ക് മുൻപിൽ ആ കാറ് വന്നു നിന്നു. കാറിൽ നിന്നും ഇറങ്ങിയ ഒഫീഷ്യൽ ഡ്രസ്സിലുള്ള സുന്ദരിയായ ഒരു പെൺകുട്ടി ഋഷിക്കരികിലേക്ക് നടന്നു വന്ന് ഷേക്ക് ഹാൻഡിനായി അവന് നേരെ കൈനീട്ടി. ഗുഡ് മോർണിംഗ് സർ, ലേറ്റായതിന് സോറി. സാറിന് ത്രൈ മീഡിയയുടെ കറന്റ് സ്റ്റാറ്റസിനെ പറ്റി ഒരു ക്ലിയർ ഇമേജ് കിട്ടാൻ വേണ്ടി ഒരു ഫയൽ പ്രിപ്പയർ ചെയ്യുന്നതിന്റെ ചെറിയൊരു തിരക്കിൽ പെട്ടുപോയി. Really sorry. ഏകദേശം കാര്യം പിടികിട്ടിയ ഋഷി അവൾ നീട്ടിയ കയ്യിൽ തന്റെ കൈ ചേർത്ത് ഷേക്ക് ഹാൻഡ് കൊടുത്തതും അവൾ ഒരു ചെറിയ കുറ്റബോധത്തോടെ പറഞ്ഞു. Hey, no no, it's okay. തന്റെ പേര് നിഹാരിക മഹാദേവൻ എന്നായിരുന്നില്ലേ? ഇന്നലെ ചെറിയച്ഛൻ വിളിച്ചറിയിച്ച തന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് നിഹാരികയാണെന്ന് ഉറപ്പുവരുത്താൻ എന്ന പോലെ ഋഷി ചോദിച്ചു. അതെ സർ, ചിരിയോടെ നിഹാരിക മറുപടി പറഞ്ഞു. അത് കഴിഞ്ഞാണ് കാര്യം മനസ്സിലാവാതെ തങ്ങളെ നോക്കി നിൽക്കുന്ന മറ്റ് എംപ്ലോയീസിനെയും കൂടെയുള്ള അഞ്ജലിയെയും അവൾ ശ്രദ്ധിക്കുന്നത്. Hey, what you guys are doing here? And Roshni, പുതിയ ചെയർമാനെ സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ട് എവിടെ സ്വീകരണം? റോഷ്നിയെ നോക്കി നിഹാരിക സംശയത്തോടെ ചോദിച്ചു. അതിന് ചെയർമാൻ വന്നില്ലല്ലോ, വരുമ്പോ സ്വീകരിച്ച പോരെ മാം? റോഷ്നി ചോദിച്ചു നിർത്തിയതും അവിശ്വസനീയമായ ഭാവത്തിൽ നിഹാരിക അവരെ നോക്കി. അപ്പൊ പിന്നെ ഇതാരാ? ഋഷിയെ ചൂണ്ടി അതേ ഭാവത്തിൽ നിഹാരിക ചോദിച്ചത് കേട്ട് അവിടെ കൂടിയിരുന്ന എല്ലാവരും അമ്പരന്നു. ഇതോ പുതിയ chairman? Are you sure Niharika ma'am? കാര്യം ഒട്ടും വിശ്വസിക്കാനാവാത്ത പോലെ റോഷ്നി ചോദിച്ചത് കേട്ട് നിഹാരിക തന്റെ കയ്യിലുണ്ടായിരുന്ന ഫയൽസിൽ നിന്നും ഒരെണ്ണം അവർക്ക് നേരെ തിരിച്ചു തുറന്നു. ത്രൈ മീഡിയയുടെ ഫിഫ്ത് ചെയർമാന്റെ, അതായത് നിലവിലെ ചെയർമാനായ ഇദ്ദേഹത്തിന്റെ ഫോട്ടോ ആൻഡ് അതർ ഡീറ്റെയിൽസ്. അവർക്കു മുമ്പിൽ തുറന്നുവെച്ച ഫയൽ നോക്കാതെ തന്നെ നിഹാരിക പറഞ്ഞത് കേട്ട് എല്ലാവരും അത്ഭുതത്തോടെ നോക്കി. ബ്ലാക്ക് സ്യൂട്ട് ധരിച്ച് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പെടുത്ത ഋഷിയുടെ ഫോട്ടോയിലേക്ക് നോക്കി അഞ്ജലി ഒന്ന് ചിരിച്ചു. ഇതിവനല്ല, ഇതിലീ കാണുന്നയാൾ എന്തുമാത്രം യങ്ങാണ്, ഹാൻസം ആണെന്നൊന്ന് നോക്കിക്കേ, അൺലൈക്ക് ഋഷിൻ.
ഋഷിയെ നോക്കി അവൾ പറഞ്ഞു തീർന്നപ്പോഴാണ് റോഷ്നി അഞ്ജലിയെ ചെയർമാന്റെ പേരും വിവരങ്ങളും കാണിച്ചു കൊടുക്കുന്നത്. വലിയ കറുത്ത അക്ഷരത്തിൽ ഋഷിൻ പ്രതാപ് എന്നെഴുതിയിരിക്കുന്നത് കണ്ടതും അഞ്ജലി ആകെ ഞെട്ടിക്കൊണ്ട് ഋഷിയെ നോക്കി. ഇത്രയും മോശം സ്റ്റാഫിനെ ഇവിടെ നിലനിർത്തേണ്ട ആവശ്യമുണ്ടോ നിഹാരിക? റോഷ്നിയെ നോക്കിക്കൊണ്ട് ഋഷി ചോദിച്ചു. സാറ് മോശമെന്ന് ഫീൽ ചെയ്യുന്ന എംപ്ലോയീസിന്റെ ലിസ്റ്റ് തരൂ sir. We'll fire them as soon as possible. ഋഷിയോട് നിഹാരിക പറഞ്ഞു നിർത്തിയതും റോഷ്നി അവനരികിലേക്ക് ഓടി വന്നു. Sir, we are really sorry sir. അറിയാതെ പറ്റിപ്പോയതാ. ഇതിന് പ്രായശ്ചിത്തമായി എന്ത് വേണമെങ്കിലും ചെയ്യാൻ ഞാൻ തയ്യാറാണ് സർ. ഋഷിയെ നോക്കി അവർ കെഞ്ചിയത് കേട്ട് ഋഷി ഒന്ന് പുഞ്ചിരിച്ചു. <laughs> ഇനി സെലിബ്രിറ്റി മാഡത്തിന്റെ ആന്റിയുടെ ഭാഗത്തുനിന്ന് ഒരു മോശം അനുഭവം ഉണ്ടായെന്ന് ഏതെങ്കിലും സ്റ്റാഫിന്റെ ഭാഗത്തു നിന്നും പരാതി കിട്ടിയാൽ നിങ്ങളുടെ പ്ലേസ് ത്രൈ മീഡിയയ്ക്ക് പുറത്തായിരിക്കും. ആൻഡ് മിസ്റ്റർ കേശവ് രവി, റിസപ്ഷനിൽ പോയി നിങ്ങളുടെ സാലറി ബാക്കിയുള്ളത് വാങ്ങി എത്രയും വേഗം ത്രൈ മീഡിയ വിടേണ്ട കാര്യങ്ങൾ നോക്കിക്കോളൂ. ആളുകൾക്കിടയിൽ മറഞ്ഞു നിൽക്കാൻ ശ്രമിക്കുന്ന കേശവനെയും റോഷ്നിയെയും നോക്കി അത്രയും പറഞ്ഞു നിർത്തിയ ശേഷം മറ്റൊന്നും ശ്രദ്ധിക്കാതെ ഋഷി നിഹാരികയുടെ കൂടെ നേരെ ത്രൈ മീഡിയയ്ക്കുള്ളിലേക്ക് പ്രവേശിച്ചു. തങ്ങളുടെ പുതിയ ചെയർമാനെ കണ്ട് എല്ലാ എംപ്ലോയീസും ഭവ്യതയോടെ അവനെ വിഷ് ചെയ്യുമ്പോൾ അവന്റെ സിമ്പിൾ ലുക്ക് കണ്ട് തെല്ലൊരത്ഭുതം അവരുടെ ഉള്ളിൽ നിറഞ്ഞിരുന്നു. സർ, തന്റെ ഓഫീസ് റൂമിൽ വന്നിരുന്ന നിഹാരിക തന്ന ഫയൽസ് ശ്രദ്ധയോടെ നോക്കുമ്പോൾ റോഷ്നിയുടെ ശബ്ദം കേട്ട് ഋഷി തന്റെ മുൻപിലെ ഫയലിൽ നിന്നും തലയുയർത്തി ഡോറിനടുത്തേക്ക് നോക്കി. റോഷ്നിയുടെ കൂടെ നിൽക്കുന്ന അഞ്ജലിയെ കണ്ടതും കാര്യം മനസ്സിലായ പോലെ ഋഷി അവരോട് അകത്തേക്ക് വരാൻ ആംഗ്യം കാണിച്ചു. അവരുള്ളിൽ കയറിയതും പിന്നാലെ നിഹാരികയും വന്നിരുന്നു. സർ, വർമാസ് കമ്പനിയുടെ റെപ്രസെന്റേറ്റീവ് വൺ മിസ്റ്റർ സിദ്ധാർത്ഥ് എന്തോ പാർട്ണർഷിപ്പിന്റെ കാര്യം സംസാരിക്കാൻ താങ്കളെ കാണണമെന്ന് പറഞ്ഞ് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഋഷിയെ നോക്കി സംശയഭാവത്തിൽ നിഹാരിക പറഞ്ഞു. അത് കേട്ടതും ഋഷിൻ ഗൂഢമായൊന്ന് ചിരിച്ചു.
ഋഷിയുടെ ജീവിതം മുഴുവനായി തന്നെ അറിയാം ഇനി പോക്കറ്റ് FM-ലൂടെ.